നമസ്കാരം. ഇന്ന് ജൂലൈ 5. ലളിതവും നർമ്മരസം തുളുമ്പുന്നതുമായ ഭാഷയിൽ കഥകളും നോവലുകളും രചിച്ച് സാഹിത്യലോകത്തെ സുൽത്താനായി മാറിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനം. കോട്ടയം ജില്ലയിലെ വൈക്കം തലയോലപ്പറമ്പിൽ 1908 ജനുവരി 21-ന് കായി അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മകനായി അബ്ദുറഹ്മാൻ മുഹമ്മദ് ബഷീർ ജനിച്ചു. തലയോലപ്പറമ്പ് മലയാളം സ്കൂളിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലുമായിരുന്നു വിദ്യാഭ്യാസം. സ്കൂൾ പഠനകാലത്ത് ഗാന്ധിജിയെ കാണണമെന്ന ആഗ്രഹത്തോടു കൂടി നാടുവിട്ട് കോഴിക്കോട്ടെത്തി. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിലിലായി. 9 വർഷത്തോളം ഇന്ത്യയിലൊട്ടാകെയും പല വിദേശ രാജ്യങ്ങളിലും സഞ്ചരിച്ച് നിരവധി ഭാഷകൾ ഹൃദിസ്ഥമാക്കി. ഉത്തരേന്ത്യയിൽ സൂഫികളോടൊപ്പം താമസിച്ചു. പാചകക്കാരൻ, മാജിക്കുകാരന്റെ സഹായി, ഗേറ്റ് കീപ്പർ, കൈനോട്ടക്കാരൻ, ട്യൂഷൻ മാസ്റ്റർ, അങ്ങനെ അദ്ദേഹം ചെയ്യാത്ത ജോലികളില്ല. ഫാത്തിമ ബീവി എന്ന ഫാബിയെ കല്യാണം കഴിച്ചു. ബേപ്പൂരിൽ താമസമാരംഭിച്ചു. അങ്ങനെ ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. തങ്കം, പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, ഉപ്പുപ്പാക്കൊരാനുണ്ടാർന്ന്, ആനവാരിയും പൊൻകുരിശും, മതിലുകൾ, ശബ്ദങ്ങൾ തുടങ്ങിയ 32ഓളം കൃതികൾ കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ അദ്ദേഹം രചിച്ചിരിക്കുന്നു. ഓർമ്മയുടെ അറകൾ എന്നതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. പ്രഭ എന്ന തൂലികാനാമത്തിൽ ഉജ്ജീവനം എന്ന പത്രം ആരംഭിച്ചു. പത്മശ്രീ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ലളിതാംബിക അന്തർജനം അവാർഡ്, മുട്ടത്ത് വർക്കി പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങളും സ്വാതന്ത്ര്യ സമര സേനാനിക്ക് ലഭിക്കുന്ന താമ്രപത്രവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ബാല്യകാലസഖി, പ്രേമലേഖനം, ഭാർഗവീ നിലയം, മതിലുകൾ എന്നിവ അദ്ദേഹത്തിന്റെ ചലച്ചിത്രങ്ങളാണ്. ഞാൻ വന്നതുപോലെ തന്നെ തിരിച്ചു പോകുമെന്ന് തന്റെ കൃതിയിൽ പരാമർശിച്ചിട്ടുള്ളതുപോലെ തന്നെ 1994 ജൂലൈ 5-ന് തന്റെ 86-ാമത്തെ വയസ്സിൽ ആ മഹാപ്രതിഭ ഈ ലോകത്തോട് വിട പറഞ്ഞു. എങ്കിലും അദ്ദേഹത്തിന്റെ കൃതികൾ ഇന്നും ജനഹൃദയങ്ങളിൽ പുതുമയാർന്ന് വായിക്കപ്പെടുന്നു. കാരണം എന്തെന്നോ, അത് ജീവിതമെന്തെന്ന് പഠിപ്പിച്ചു തരുന്ന പാഠപുസ്തകങ്ങളാണ്. കൊച്ചുകുട്ടികളായ നമ്മോട് അദ്ദേഹം പറഞ്ഞതെന്തെന്ന് അറിയാമോ?
കണ്ടവർ പറഞ്ഞതൊക്കെ, വൃത്തികെട്ടതൊക്കെ, നാശത്തിന്റെ മുദ്രാവാക്യമൊക്കെ നിറച്ചു വെക്കുന്ന ഗ്യാസ് കുറ്റികളല്ല നമ്മുടെ തലകൾ. തലയുടെ അകം ശുദ്ധീകരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക, നന്മ എന്നതാകട്ടെ നമ്മുടെ മുദ്രാവാക്യം. അതെ, അദ്ദേഹത്തിന്റെ ഈ വാക്കുകളെ നമുക്ക് പ്രാവർത്തികമാക്കാം.